മുകുന്ദൻ എന്നൊരു ആക്ടർ എന്ന് വെച്ചാൽ ഒന്നിലെ ഒരു ക്യൂട്ട്നെസ് അല്ലെങ്കിൽ ഭയങ്കര ജിം അങ്ങനെയുള്ളൊരു വ്യക്തി ഇങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോൾ എത്രമാത്രം ചേഞ്ച് ഉണ്ട്?
ആ, എത്രമാത്രം അതിന് ചേഞ്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഉണ്ണിമുകുന്ദന്റെ ഈ അപ്പർ ബോഡി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏഹ്, ഇത് പ്രോബ്ലം ഉള്ള ആൾക്കാരുടെ ആയിട്ട് വളരെ നല്ലൊരു മാച്ചാണ്. പിന്നെ ആ, മാത്രമല്ല ഇതിനകത്ത് വെ- ഒരു ഏഹ്, ആ ആങ്കർ ഇഷ്യൂസ് ഉള്ള ഒരു മനുഷ്യനാണ്. You can definitely make out that ഇടയ്ക്കിടയ്ക്ക് he bursts out. ആ നെഗറ്റീവ് എന്ന് പറയുന്ന സാധനത്തിന് ഒരു പോസിറ്റീവ് ആക്കാനായിട്ടുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡിനലായിട്ടുള്ള ഒരു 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 പ്രയത്നം, അവിടെയാണ് അതിന്റെ ഒരു ട്വിസ്റ്റ് കിടക്കുന്നത്, അവിടെയാണ് അതിന്റെ സ്ട്രെങ്ത് എക്സസൈസ് കിടക്കുന്നത്. അതാണ് അതിന്റെ ഒരു സാധനം. ഞാൻ മഹിമയുടെ അമ്മയായിരുന്നു ഇതിനകത്ത്. പക്ഷെ ഈവൻ സാധാരണ ഈ അമ്മ റോളിൽ ഒരു ചെ- ഒരു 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 പ്രത്യേക രീതിയിൽ എടുക്കുന്നതിൽ പോലും ഏഹ് രഞ്ജിത്ത് സാറ് വളരെ രസകരമായിട്ടുള്ള ഒരു ട്വിസ്റ്റ് വെച്ചിട്ട് വളരെ ഫ്രഷ് ആയിട്ട് അത് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് വെച്ചാൽ അങ്ങനെ ഏഹ് ഈ ഒരു അമ്മ ക്യാരക്ടറിന് വേറെ രീതിയിലൊരു ട്വിസ്റ്റ് കൊടുക്കുന്നത് അപൂർവമാണ്.
ഏഹ് മഹിമ എങ്ങനെ ഉണ്ടായിരുന്നു?
Very nice, she's done very well throughout. ഈ പറഞ്ഞ മാതിരി അംബിഷ്യസ് ആയിട്ടുള്ള ഒരു യങ് ലേഡി, എന്നാൽ ഹ്യൂമെയിൻ ആണ്, എന്നാൽ അവൾ വേണമെങ്കിൽ അവൾ അംബിഷനാണ് എപ്പോഴും ആദ്യം ഇടുക എന്നുള്ളൊരു ക്യാരക്ടർ നന്നായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ
തുടങ്ങിയാ? അപ്പോൾ ജയ് ഗണേഷ് സിനിമ കണ്ടു. ഏഹ് നമ്മുടെ ഉണ്ണിമുകുന്ദൻ സാറിന്റെ ഗംഭീര പെർഫോമൻസ് ആണ്, അതിമാനുഷികമായിട്ടുള്ള അഭിനയം പെർഫോമൻസ് ആണ്. ഒരു റിയൽ ഹീറോ സൂപ്പർ ഹീറോ ആയിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരു ജയ് ഗണേഷിന്റെ ക്യാരക്ടറായിട്ട് ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. റിയലിസ്റ്റിക് സിനിമ കണ്ട പോലെയാണ്, റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോറി കണ്ട പോലെ ഫീലാണ്. എൻഗേജിങ് ആണ്, സീറ്റിംഗ് സീറ്റേജ് ആണ്, ത്രില്ലിംഗ് ഉണ്ട്, I T ഫീൽഡിലെ എല്ലാ പല ചേരുവകളുണ്ട്. അപ്പോൾ I T ഫീൽഡും ഒരു ഇൻവെസ്റ്റിഗേഷൻ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്ന ത്രൂ ഔട്ട് ത്രില്ലിങ്ങും ഫീൽ ഗുഡും കാഴ്ചകളും ഒരുക്കുന്ന ഒരു ഫീൽ ഗുഡ് സിനിമയാണ്. ഒരു പക്ക ഫാമിലി സിനിമയാണ്. ആ, നമ്മുടെ ഉണ്ണിമുകുന്ദനും മഹിമ നമ്പ്യാരും താരജോഡിയും വർക്കൗട്ടായി പോയിട്ടുണ്ട്. ആ, മ- മഹ- മഹിമ നമ്പ്യാർ ആറാടി എന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ അശോകൻ ചേട്ടനൊക്കെ തിമിർത്തിട്ടുണ്ട്. പിന്നെ ആ, നമ്മുടെ എൽദോ രാജു, പിന്നെ നമ്മുടെ ആ, വിനോദ് ബോസൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഉണ്ണിമുകുന്ദന്റെ നമ്മുടെ മാളികപ്പുറത്തിന് ശേഷം ഗംഭീരമായിട്ടുള്ള അഭിനയ സാധ്യതയുള്ള സിനിമയാണ്. ഒരു മൾട്ടി ടാലന്റ് ആയിട്ടുള്ള ഡിസേബിൾ പേഴ്സണായിട്ട് ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ആ, ഒരു കഥാപാത്രത്തിൽ നിന്നും കഥാപാത്രത്തിലേക്ക് ഒരു വ്യത്യസ്തം നിറഞ്ഞുള്ള പെർഫോമൻസ് ആണ് ഉണ്ണിമുകുന്ദൻ കാഴ്ചവെച്ചിരിക്കുന്നത്. മല്ലു സിംഗിനും ചാണക്യതന്ത്രത്തിനും ശേഷം ഗംഭീരമായിട്ടും ഒരു അഭിനയ സാധ്യതയുള്ള റോളാണ് ഉണ്ണിമുകുന്ദൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ട് മാറുന്നു പ്രാർത്ഥിക്കാം.
ആയിട്ടുള്ള ഒരു പടം ശരിക്കും ഒരു എന്താ പറയുക, നമുക്കൊരു മൊത്തം ഫാമിലി ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നമുക്ക് കാണാവുന്ന ഒരു ആം, ഈ നമ്മുടെ ഒ- ഒത്തിരി വയലന്റും ഒക്കെ ആയിട്ടുള്ള പടങ്ങളാണ് മിക്കതും. ഏ, കുട്ടികളായിട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ എനിക്ക് പേടിയാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ this is a wonderful film that way. മാത്രമല്ല വെൽ ഡിറക്റ്റഡ്, ഒരു നിമിഷം പോലും ലാഗില്ല. പിന്നെ ഒത്തിരി മോഡേൺ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ടെക്നോളജി കാര്യങ്ങളും അതുപോലത്തെ ആ ഒരു സ്പീഡ് എഡിറ്റിങ്ങിലും ഒക്കെ അതിൽ വരുന്നുണ്ട്. ഈ ശരിക്കും കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മളിങ്ങനെ പതുക്കെ എഡ്ജ് ഓഫ് the സീറ്റിൽ ഇങ്ങനെ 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 ഇരുന്ന് വരും. നമുക്ക് മാറാൻ പറ്റാതെ ഷോ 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 ഇനി എന്തെന്ന്. We know it's a happy ending. പക്ഷെ എന്നാലും അത് അ- എ- എങ്ങനെ അതിൽ കൊണ്ടെത്തിക്കുന്നു എന്നുള്ള കുറേ ട്വിസ്റ്റ് ആൻഡ് ടേൺസും ഗംഭീരം. പിന്നെ everybody has acted well. എത്ര ചെറിയ റോൾ ആണെങ്കിലും വളരെ മെമ്മറബിൾ ആണ്. ജോമോളുടെ തിരിച്ചു വരവിന്റെ സന്തോഷം വേറെ. ആൻഡ് ആ മറ്റേ ഉണ്ണിമുകുന്ദന്റെ ലാസ്റ്റ് ചെയ്ത മറ്റേ റെസ്ക്യൂഡ് ആ മൊമെന്റ് വരെയൊക്കെ ശരിക്കും edge of the seat thriller തന്നെയായിരുന്നു.
കാരണം വെച്ചാൽ Unni
രഞ്ജിത്ത് Ranjith Shankar sir സമ്മതിച്ചു.
ഓക്കെ, ഉണ്ണി
മാളികപ്പുറം എന്ന സിനിമയ്ക്ക് ശേഷം ഇത്രയും നല്ലൊരു സിനിമ ഉണ്ണിമുകുന്ദൻ്റെ കുടുംബസമേതം പോയി കാണേണ്ട സിനിമയാണ്. എല്ലാം ഉണ്ട്. ഒരു കുടുംബ പ്രേക്ഷകർക്ക് ആവശ്യമായ എല്ലാം ഉള്ളൊരു സിനിമയാണ്. ആ, നല്ലൊരു മൂവിയാണ്. ഫാമിലിയായിട്ട് വന്ന് കാണേണ്ട സിനിമയാണ്. അത് വ്യത്യസ്തമായൊരു സിനിമയാണ്. അതുപോലെ ആ, മാളികപ്പുറം പോലെ ഈ സിനിമയും വൻ ഹിറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലുള്ള ജനത്തിരക്കാണ് ഈ സിനിമയ്ക്ക്. എല്ലാവിധ ആശംസകളും നേരുന്നു ഉണ്ണിമുകുന്ദനും ആ, സിനിമയ്ക്കും. ജയ് ഗണേശ്.
വെച്ചാൽ ഇപ്പോൾ ഒരു ആ, പ്രണയിനി അങ്ങനത്തെ കുറേ ക്യാരക്ടർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ജീവിച്ചിട്ടുണ്ട്?
അഹ് വളരെ എന്ന് വെച്ചാൽ വളരെ ഹ്യൂമെയിൻ ആയിട്ട്, ജെന്റിലായിട്ടും സ്ട്രോങ് ആയിട്ടും അവരുടെ ടീം കംപ്ലീറ്റ്ലി അവർ ഏത് പാതിരയ്ക്ക് വിളിച്ചാലും അവരുമായിട്ട് വന്ന് നിന്ന് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ജെന്റിൽ ലീഡർഷിപ്പ് കാഴ്ചവെക്കുന്ന ഒരു ക്യാരക്ടർ. അവരുടെ വരവും നിപ്പും ത്രൂ ഔട്ട് ഈ പറഞ്ഞ മാതിരി ഒരു എലഗൻറ്റ് സോഫ്റ്റ് സ്ട്രെങ്ത് ആണ്, which is I I thought it is beautiful.
Okay ma'am, thank you.